നിൽക്കുന്ന ഒരു ജനതയെ നമ്മളവിടെ കാണും. അവിടെ അദ്ദേഹം പറയുന്നു, let us begin the mass here. നമുക്കിവിടെ വിശുദ്ധ കുർബാന ആരംഭിക്കാം. ആ തെരുവിൽ അദ്ദേഹം ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട്. ഈ തെരുവിലാണ് വിശുദ്ധ കുർബാന. ഈ പീഡിപ്പിക്കപ്പെടുന്ന ഈ ജനതയുടെ മധ്യത്തിലാണ് ക്രിസ്തു എന്ന് തിരിച്ചറിയണം. അവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പരാജയപ്പെടാനാവില്ല. അവന്റെ ധൈര്യം. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊരു നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. നമ്മൾ വലിയ ആഡംബരത്തിന് വേണ്ടിയല്ല, നമ്മൾ മാളികകൾ കെട്ടിപ്പൊക്കാൻ വേണ്ടിയല്ല ഈ സമരം ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ ഓണം ആഘോഷിച്ച മനുഷ്യരാണ്. ഓണം ഈ കേരള ജനത മുഴുവൻ ആഘോഷിച്ചപ്പോൾ ഇവിടെ ഈ ജനത പട്ടിണി സമരത്തിലായിരുന്നു. ഓണമെന്ന് പറയുന്നത് നമുക്കറിയാം, വാമനൻ വന്ന് മഹാബലിയെ ചവിട്ടി താഴ്ത്തിയതിന്റെ ഓർമ്മയാണ്. പക്ഷേ ആധുനിക വാമനന്മാർ വന്ന്, അദാനി പോലെയുള്ള ആധുനിക വാമനന്മാർ വന്ന് ഒരു ജനതയെ ചവിട്ടി താഴ്ത്തുമ്പോൾ അതിന് കുടപിടിക്കുന്ന, ചൂട്ടുപിടിക്കുന്ന ഗവൺമെന്റുകൾ ഇവിടെ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. തൊഴിലാളികൾക്ക് വേണ്ടി നിന്നുവെന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് ആരുടെ കൂടെ നിൽക്കുന്നുവെന്ന് നമ്മൾ ഓർക്കണം. ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ജനതയെ ഡിവൈഡ് ചെയ്യാൻ, വിഭജിച്ച് കളയാനുള്ള ശ്രമങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇത് ഒരു സമുദായത്തിന്റെ മാത്രം സമരമായി കണ്ടുകൊണ്ട് ഭീകരവാദികളായി ചിത്രീകരിക്കുന്നത് മിസ്റ്റർ സുരേഷ് ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, ആടിനെ പട്ടിയാക്കണം, പട്ടിയെ പേപ്പട്ടിയാക്കണം. അതാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇതിനു മുമ്പേ ജാഗ്രത ഉള്ളവരായിരിക്കണം. ഇവിടെ ഈ ജനതയെ തൂത്തെറിയാൻ എളുപ്പമാണ്. കാരണം അവർക്ക് അധികാരമുണ്ട്, പണമുണ്ട്. അതിൻ്റെ മുമ്പിൽ നമുക്ക് തോൽക്കാനാവില്ല. നമ്മൾക്ക് ഇവിടെ നിലനിന്നേ മതിയാവുള്ളൂ. ഞാൻ വരുന്നത്, ഞാൻ പറഞ്ഞു, ഇടുക്കി പ്രദേശത്ത് നിന്നാണ്. അവിടെയുള്ള ജനത അനുഭവിക്കുന്ന ഇതുപോലെ സമാനമായ ഒരു പ്രശ്നമുണ്ട്. അവിടെ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുളപ്പൊട്ടലും ഒക്കെ അനുഭവിക്കുന്ന ഒരു നാടാണ്. അവിടെ ഈ കസ്തൂരി രംഗന്റെയും ഗാഡ്ഗിലിന്റെയും ഒക്കെ തിയറി വെച്ചുകൊണ്ട് ജനങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന ഒരു സ്ഥലത്താണ് അവർ ജീവിക്കുക. അവിടെ ജീവിക്കാൻ സാധിക്കാതെയുള്ള ജനതയുണ്ട്. ലോകത്തുനിന്നുള്ള മനുഷ്യരൊക്കെ ഇടുക്കിയിലേക്ക് വരും. എന്തിനാണ്? കാഴ്ച കാണാൻ. പക്ഷെ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ആരറിയുന്നു? ലോകമുള്ള മനുഷ്യരെല്ലാം മീൻ കൂട്ടും. പക്ഷേ ഈ ജനത പിടിച്ചു കൊടുക്കുന്നതാണ് അവർ രുചിയോടുകൂടി അവരുടെ മേശകളെ ഭക്ഷിക്കുന്നതെന്ന് ഓർക്കണം.
ആ രുചി കൂട്ടുമ്പോൾ ഇതിന്റെ പിന്നിലുള്ള കഷ്ടപ്പാടുകളെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, നമ്മളെ വിഭജിക്കാൻ നോക്കുമ്പോൾ നമുക്ക് തോൽക്കാനാവില്ല. ഇവിടെ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, 2018 ഫ്രാൻസിസ് പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ച ഒരു മനുഷ്യനുണ്ട്. എൽ സാൽവദോറിൽ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ 1980 മാർച്ച് മാസം 24-ാം തീയതി വൈകുന്നേരം 6:30 ബലിപീഠത്തിൽ വെടിയേറ്റ് വീണ് കൊല്ലപ്പെട്ട ആർച്ച് ബിഷപ്പ് റോസ്കർ റൊമേറോ. അദ്ദേഹം പറയുമായിരുന്നു, എൻ്റെ ജീവന് പല പ്രാവശ്യം ഭീഷണി ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഞാനിവിടെ മരിച്ചു വീണാൽ എൻ്റെ ജനതയുടെ ആത്മാവായിട്ട് ഞാൻ നാളെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ ആർച്ച് ബിഷപ്പ് ഓസ്കർ റൊമേറോ. കഴിഞ്ഞ ദിവസം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നെറ്റോ പിതാവ് പറഞ്ഞു, എൻ്റെ താമസം ഞാൻ ഈ സമരപ്പന്തലിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു. ഇവിടെയാണ് അൾത്താര എന്ന് നമ്മൾ തിരിച്ചറിയണം. പള്ളിക്കുള്ളിലല്ല, നമുക്കറിയാം, 4 മെഴുകുതിരികളുടെ നടുവിലല്ല അവൻ ബലിയർപ്പിച്ചത്, പുറംപോക്കിലാണ്. പാവപ്പെട്ട ജനതയുടെ കൂടെ നിൽക്കുന്നവനാണ് തമ്പുരാനെന്നറിയണം. പുറപ്പാട് നയിച്ച ഒരു തമ്പുരാനാണ് നമ്മുടെ തമ്പുരാനെന്നറിയണം. ഇതാണ് നമ്മുടെ ധൈര്യവും ആവേശവും നമ്മൾ അറിയണം. ഞാൻ ഓർക്കുന്നു, ഓസ്കർ റൊമേറോയുടെ കത്തീഡ്രലൊരിക്കല് പട്ടാളക്കാർ വന്ന് കയ്യേറി. അവരൊന്ന് വിശുദ്ധ കുർബാന നീക്കം ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഓടി അതിനേക്കത്തിൽ ചെല്ലുമ്പോൾ പട്ടാളക്കാർ ആ സക്രാരി വെടിവെച്ച് തകർത്തു. ഓസ്തികൾ കൈയെടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അദ്ദേഹത്തെ അവർ വലിച്ചു പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റുമെന്നറിയാൻ വേണ്ടി ഓടിക്കൂടിയ ജനത്തിന്റെ മുമ്പിൽ നിസ്സഹായനായി നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു പ്രസംഗമുണ്ട്. അതിങ്ങനെയാണ്: you are the body of Christ. നിങ്ങളാണ് ക്രിസ്തുവിന്റെ ശരീരം. പീഡിപ്പിക്കപ്പെടുന്ന നിങ്ങളിലാണ് ക്രിസ്തു പീഡിപ്പിക്കപ്പെടുന്നത്. നമുക്ക് അൾത്താരയിൽ അല്ലെ സക്രാരിയിൽ പൂട്ടിവെച്ചിരിക്കുന്ന ആ ഓസ്തിയെ അല്ല നമ്മൾ ആരാധിക്കേണ്ടത്, മറിച്ച് പീഡിപ്പിക്കപ്പെടുന്ന ഈ മനുഷ്യരിൽ വിശുദ്ധ കുർബാനയെ കാണുക എന്നുള്ളതാണ് നമ്മുടെ തിരിച്ചറിവ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അദ്ദേഹം ഒരിക്കൽ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പട്ടാളക്കാർ അദ്ദേഹത്തെ നഗ്നനാക്കി അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ കീറിയെറിയുന്നുണ്ട്. അദ്ദേഹത്തിന് ചുറ്റും കവചമായി നിൽക്കുന്ന, വസ്ത്രമായി നിൽക്കുന്ന ഒരു ജനതയെ നമ്മളവിടെ കാണും. അവിടെ അദ്ദേഹം പറയുന്നു, let us begin the mass here. നമുക്കിവിടെ വിശുദ്ധ കുർബാന ആരംഭിക്കാം. ആ തെരുവിൽ അദ്ദേഹം ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട്. ഈ തെരുവിലാണ് വിശുദ്ധ കുർബാന. ഈ പീഡിപ്പിക്കപ്പെടുന്ന ഈ ജനതയുടെ മധ്യത്തിലാണ് ക്രിസ്തു എന്ന് തിരിച്ചറിയണം. അവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പരാജയപ്പെടാനാവില്ല. അവന്റെ ധൈര്യം നമുക്ക് ഊർജം പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.